ഇന്ന് ഞാൻ നല്ലൊരു പുഴുക്കാണ് കാണിക്കണത്. അപ്പോൾ ഈ puzhukku ഉണ്ടാക്കിയിരിക്കണത് നേന്ത്രക്കായയും വൻപയറും വെച്ചിട്ടാണ്. നല്ല സ്വാദുള്ളൊരു പുഴുക്കാണ് ഇത്. നമ്മുടെ യുക്തിക്ക് അനുസരിച്ചിട്ട് ഒരു ഒഴിച്ചുകൂട്ടാൻ പോലെ ആക്കണമെന്നുണ്ടെങ്കിൽ നല്ലോണം വെള്ളം ചേർത്തിട്ട് ലൂസാക്കി ഉണ്ടാക്കാം. ഇനി നല്ല കുറുകിയ പാകത്തിന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കട്ടയാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. എന്തായാലും വളരെ രുചികരമായിട്ടുള്ളൊരു പുഴുക്കാണ്, ഉണ്ടാക്കി നോക്കുക. കുക്കറിൽ നമ്മൾ വേവിക്കാൻ വേണ്ടി പോണത് നേന്ത്രക്കായ, പച്ച നേന്ത്രക്കായ രണ്ടെണ്ണം. അത് തൊലി വല്ലാതെ കളഞ്ഞിട്ടില്ല, തൊലി ഒന്ന് ചീന്തിയിട്ട് അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്, കാരണം പുഴുക്കാണല്ലോ. പിന്നെ വൻപയർ ഒന്നര കപ്പ് അളവിൽ വൻപയർ കുതിർത്തി വെച്ചത്. അപ്പോൾ ഇതിൽ കായ നന്നായിട്ട് ഉടഞ്ഞു ചേരണം എന്നുള്ളവർക്ക് ഒരുമിച്ച് വേവിക്കാം. ചില ആൾക്കാർക്ക് അങ്ങനെ ഇഷ്ടമുണ്ടാവില്ല. കായ കഷ്ണങ്ങളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം വൻപയർ വേവിച്ചതിന് ശേഷം അവസാനം കായം കൂടി ചേർത്തിട്ട് ഒറ്റ വിസിലടിച്ചിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണ്. ഇനി വെള്ളം ഒഴിച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് വിസിലടിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം.
ഇതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് ചെറിയ മുറി തേങ്ങയാണെന്നുണ്ടെങ്കിൽ ചെറിയ ഒരു മുറി തേങ്ങ മതിയാവും. ഞാൻ ചിരകി എടുക്കുന്നതിന് പകരമായിട്ട് ഇതുപോലെ പൂളി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അരപ്പിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ എരിവിന് വേണ്ടിയിട്ട് വറ്റൽമുളകോ പച്ചമുളകോ അല്ലെങ്കിൽ കുരുമുളക് പൊടിയൊന്നുമല്ല ചേർക്കണത്. ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ച കുരുമുളക് ചേർത്തരച്ച പുഴുക്കാണ്. ആ പച്ച കുരുമുളകിനൊരു പ്രത്യേക വാസനയാണ്, അതുപോലെ രുചിയാണ് കേട്ടോ. ഇതിൽ മസാലയായിട്ട് ചേർക്കുന്നത് ചെറിയ ജീരകം അല്ലെങ്കിൽ നമ്മുടെ നല്ല ജീരകം ഉണ്ടല്ലോ, അത് ഒരു അര ടീസ്പൂൺ അളവിൽ മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പം മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീരകം മാത്രമേ എടുക്കുന്നുള്ളൂ, എരിവിന് വേണ്ടിയിട്ട് പച്ചക്കുരുമുളക് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല മിനുമിനാന്ന് അരച്ചെടുക്കുക.
നല്ലോണം വെന്തിട്ടുള്ള കായയിലേക്കും പയറിലേക്കും നമ്മൾ അരച്ചു വെച്ചതും കൂടി ചേർക്കണം കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് അതിൻ്റെ വെള്ളം വറ്റി നമുക്ക് പുഴുക്കെന്ന് പറയുമ്പോൾ ഒരു കുറച്ചൊന്ന് കുറുകിയ പാകത്തിലാണല്ലോ വേണ്ടത്. ഇത് കുറച്ച് നേരം തിളച്ചോട്ടെ. കാരണം എന്താ വെച്ചാൽ പച്ചക്കുരുമുളക് ആവുമ്പോൾ ആ ഒരു എരിവ് സുഖമുള്ളൊരു എരിവാണ്, അതുപോലെ നല്ല വാസനയാണ്. എന്നാൽ അതിൻ്റെ ഒരു കുത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നന്നായിട്ട് തിളപ്പിക്കണത് എപ്പോഴും നന്നായിരിക്കും. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റോളായി ഇത് അരച്ചത് ചേർത്ത് തിളയ്ക്കണു. ഇനി നമ്മൾ തീ ഓഫ് ആക്കുന്നതിന് മുമ്പായിട്ട് നല്ലോണം ഒരു പിടി പച്ചക്കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ ഒരു നിറം ഇങ്ങനെ ഇരിക്കുന്നത് നമ്മൾ ഒരു കളറ് കളറിന് വേണ്ടിയിട്ട് ഒരു മുളക് പൊടി ഒന്നും ചേർക്കാത്തതുകൊണ്ട് മാത്രമാണ്. പക്ഷേ സ്വാദിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ഇനി അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർക്കുക. പച്ച വെളിച്ചെണ്ണ ചേർത്താൽ പിന്നെ തിളയ്ക്കേണ്ട ആവശ്യമില്ല, തീ ഓഫാക്കുകയാണ്. ഇനി ഇതിരുന്ന് ആ ഒരു പാത്രത്തിൻ്റെ ചൂടിൽ ഒന്നും കൂടി ഒന്ന് കുറുകി കിട്ടും ചെയ്യും കേട്ടോ. ഇതാണ് നല്ല സ്വാദുള്ള ഒരു കായ പയറ് puzhukku. ഇനി ഇതിൽ കായയും പയറും എടുക്കുന്നതിന് പകരം നമുക്ക് ചേനയും കായയും എടുക്കാം, മുതിരയും കായ എടുക്കാം, ചെറുപയറും കായ എടുക്കാം, ചേനയും ചെറുപയറും എടുക്കാം. അങ്ങനെ നമ്മുടെ കോമ്പിനേഷൻ മാറ്റി മാറ്റിയിട്ട് എന്ത് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാം. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. ഇതുപോലുള്ള പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.